നമസ്കാരം, Fusion Flicks മീഡിയയിലേക്ക് സ്വാഗതം. 71-ആം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ShahRukhKhan ഉം വിക്രാന്ത് മാസിയും മികച്ച നടന്മാർ. റാണി മുഖർജി മികച്ച നടി. പ്രശസ്ത നടൻ ShahRukhKhan തന്റെ കരിയറിൽ ആദ്യമായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടി. ജവാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അവാർഡ്. നടൻ വിക്രാന്ത് മസ്സിക്കും ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ പുരസ്കാരം വിക്രാന്ത് മാസിയെ നായകനാക്കി വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിൽ എന്ന സിനിമ നേടി. മികച്ച നടിക്കുള്ള പുരസ്കാരം മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് റാണി മുഖർജിക്ക് ലഭിച്ചു. ഗുജറാത്തി നടി ജാനകി ബോദിവാലയെയും മികച്ച സഹനടിയായി തെരഞ്ഞെടുത്തു. പാർക്കിംഗ് എന്ന ചിത്രത്തിലൂടെ എം.എസ്. ഭാസ്കരെയും മികച്ച സഹനടനായി തെരഞ്ഞെടുത്തു. മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ അവാർഡ് ട്വൽത്ത് ഫെയിൽ നേടിയപ്പോൾ മികച്ച വിനോദ ചിത്രമെന്ന അംഗീകാരം റോക്കി ഓർ റാണി കി കഹാനിക്ക് ലഭിച്ചു. ദേശീയ, സാമൂഹിക, പാരിസ്ഥിതിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ പുരസ്കാരം സാം ബഹാദൂറിന് ലഭിച്ചു. മികച്ച കുട്ടികളുടെ ചിത്രമായി 4 2 മറാത്തി തിരഞ്ഞെടുത്തു. മലയാള സിനിമയും മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കി. മലയാളം സിനിമയ്ക്കുള്ള പുരസ്കാരം ഉർവശിയും പാർവതി തിരുവോത്തും പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഉള്ളൊഴുക്ക് സ്വന്തമാക്കി. ക്രിസ്റ്റോ ടോമിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. ഗണേഷ് രാജിന്റെ സംവിധാനത്തിലൊരുങ്ങിയ പൂക്കാലം എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവൻ സ്വന്തമാക്കി. സാങ്കേതിക വിഭാഗങ്ങളിലും മലയാള സിനിമയ്ക്ക് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പൂക്കാലത്തിലൂടെ മിഥുൻ മുരളി മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി. ജൂഡ് ആന്റണിയുടെ സംവിധാനത്തിലൊരുങ്ങിയ 2018 എവ്രിവൺ is A hero മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ വിഭാഗത്തിൽ ദേശീയ അംഗീകാരം നേടി. തമിഴിൽ പാർക്കിംഗ്, തെലുങ്കിൽ ഭഗവൻ കേസരി, ഹിന്ദിയിൽ കഥൽ എ ജാക്ക്ഫ്രൂട്ട് മിസ്റ്ററി തുടങ്ങിയ ചിത്രങ്ങളും ദേശീയ അവാർഡുകൾ സ്വന്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി Fusion Flicks Media പിന്തുടരൂ.